നിങ്ങൾ വേം ഹോൾസിനെ കുറിച്ചിട്ട് കേട്ടിട്ടില്ലേ? വേം ഹോൾസ് എന്താണ്? ഒരു യൂണിവേഴ്സിൽ നിന്നും അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് എത്തുന്ന ഒരു സാങ്കല്പിക ഹോളാണ് വേം ഹോൾ. ഒരു വേൾഡിൽ നിന്നും മറ്റൊരു വേൾഡിലേക്ക്, ഒരു പാരലൽ വേൾഡിലേക്ക് കടക്കാനുള്ള ഒരു കുറുക്ക് വഴി എന്നൊക്കെ പറയാം. ഇന്റർസ്റ്റെല്ലാറിലൊക്കെ അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സിനിമകളിലുണ്ട് വേം ഹോൾ. ഡാർക്ക് എന്ന സീരീസിലാണെങ്കിലൊക്കെ വേം ഹോളുണ്ട്. ഈ വേം ഹോള് അല്ലെങ്കിൽ ഒരു ടൈം മറ്റൊരു പാരലൽ വേൾഡിലേക്ക് കടക്കുന്ന രീതിയിലുള്ള ഒരു ഷോർട്ട് കട്ട് ഒരു പുൽപ്പാടത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ എങ്ങനെയുണ്ടാവും? അതാണ് in the tall grass എന്ന ഒരു സിനിമ. ഒരു ഹൊറർ എലിമെൻസും ടൈം ട്രാവലും പാരലൽ വേൾഡ്സും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു പക്ക ഒരു സീറ്റഡ് ത്രില്ലർ സിനിമയാണ് in the tall grass എന്ന് പറഞ്ഞ കിടിലൻ സിനിമ. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ ഒരു സിനിമ ഇറങ്ങിയത്. ബെക്കി എന്നാണ് നമ്മുടെ നായികയുടെ പേര്. ഈ സിനിമയിൽ അതിൽ അവളെ ആമി എന്നൊക്കെ വിളിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് ബെക്കി എന്നാണ് വിക്കിപീഡിയയിലൊക്കെയുള്ള അവളുടെ ഒരു പേര്. അവളൊരു പ്രഗ്നൻ്റ് ആണ്. അവൾ അവളുടെ കാമുകൻ്റെ കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ട് മറ്റൊരു സ്ഥലത്ത് താമസിച്ച് അവിടെ പ്രഗ്നൻ്റ് ആയി. പക്ഷേ അവിടുന്ന് പ്രശ്നം എന്താ പറ്റിയെന്ന് വെച്ചാൽ അവളുടെ ഹസ്ബൻഡ് അവളെ വിട്ടുപോയി. അതായത് ഈ കാമുകൻ അവളെ വിട്ടുപോയി. കാൾ എന്നാണ് ഇവളുടെ ബ്രദറിൻ്റെ പേര്. അപ്പോൾ ബ്രദർ എന്ത് ചെയ്യും, അവളെ ഏതായാലും ഒറ്റയ്ക്ക് അവിടെ ജീവിക്കല്ലേ, എന്നാൽ പിന്നെ അവളെ വിളിച്ചിട്ട് അമ്മയുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവരാം എന്ന് വിചാരിച്ചിട്ട് ബെക്കിയെ കൂട്ടി തൻ്റെ തൻ്റെ വീട്ടിലേക്ക് ആ ഒരു ആങ്ങളെയും പെങ്ങളും തിരിച്ചു വരികയാണ്. അങ്ങനെ ഒരു വളരെ ഒരു ലോങ് ഡ്രൈവ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വിജനമായിട്ടുള്ള ഒരു ഹൈവേയിലെത്തുന്നു. അതിൻ്റെ രണ്ട് സൈഡിലും പുൽപ്പാടങ്ങളാണ്. മനുഷ്യനേക്കാൾ മനുഷ്യനേക്കാൾ ഏറ്റവും കൂടുതൽ ഒരു ആറടി ഏഴടി പൊക്കത്തിൽ വളരുന്ന പുല്ലുകളാണ്. അങ്ങനെ ഈ ഒരു പുല്ലിൻ്റെ ആ ഒരു ഏരിയയിലെത്തിയ സമയത്ത് എന്തോ ഒരു വണ്ടിയിൽ അവൾക്ക് കുറച്ചുകൂടി ഒന്ന് ഛർദ്ദിക്കാൻ വേണ്ടി തോന്നി. അങ്ങനെ ഒരു വണ്ടി സൈഡാക്കുന്നു. വണ്ടി സൈഡാക്കുന്ന സമയത്ത് അവൾ ജസ്റ്റ് ഇങ്ങനെ സംസാരിച്ച് പറയുകയാണ്, എനിക്കിനി എന്നാൽ അമ്മയുടെ അടുത്തേക്ക് പോകണ്ട, നിന്നെ തിരിച്ച് എൻ്റെ കാമുകൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് തന്നെ ആക്കിക്കോ, ഞാൻ അവിടെ നിന്ന് ജീവിച്ചോളാം എന്നൊക്കെ പറയുന്നു. പക്ഷേ കാൾ സമ്മതിക്കുന്നില്ല. എന്തായാലും നമുക്ക് അമ്മയുടെ അടുത്തേക്ക് പോകാം, നീ ഇനി മുതൽ ജീവിക്കേണ്ടത് അവിടെയാണെന്നൊക്കെ പറയുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഇവരുടെ കുടുംബകാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കുട്ടിയുടെ സൗണ്ട് ഈ ഒരു പുല്ലിൻ്റെ ഉള്ളിൽ നിന്ന് അവർ കേൾക്കുന്നത്. എന്നെ രക്ഷിക്കൂ, ആരെങ്കിലും അതിന് പുറത്തുണ്ടോ, ഒന്ന് ഇതിൻ്റെ അകത്തേക്ക് വരാമോ, ഞാൻ അപകടത്തിൽപ്പെട്ട് കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സ്വാഭാവികമായിട്ടും ഇവർ അതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കുന്നു. ആദ്യം കയറിയത് ബ്രദറായിട്ടുള്ള കാളാണ്. അങ്ങനെ കാളുള്ളിലേക്ക് കയറി നോക്കുന്ന സമയത്ത് ഒരുപാട് തിരയുന്ന സമയത്ത് അവർക്ക് ആ കുട്ടിയുടെ സൗണ്ട് വന്ന സ്ഥലത്ത് നിന്ന് ആ കുട്ടിയെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. തിരിച്ച് നടക്കാൻ വേണ്ടി നോക്കിയ സമയത്തും അയാൾക്ക് വഴി മനസ്സിലാവുന്നില്ല. ഫുൾ പുല്ലാണല്ലോ, ഒന്നും ഒന്നും തിരിയുന്നില്ല. ഇങ്ങനെ റോഡിലേക്ക് എത്താൻ, അവരുടെ കാറിനടുത്തേക്ക് എത്താൻ നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല. ഈ സമയത്ത് നമ്മുടെ ബെക്കി നായിക, അവളും ഈ ഒരു പുല്ലിൻ്റെ അകത്തേക്ക് തൻ്റെ സഹോദരനെ തപ്പി ഇറങ്ങാണ്. പക്ഷേ ഇവർ തമ്മിൽ സംസാരിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്, പക്ഷേ ഇവർ തമ്മിൽ ഭയങ്കര ദൂരത്തിലാണ്. അങ്ങനെ അവർ ചാടി നോക്കുന്നു. ഒരു ഏരിയയിൽ നിന്ന് ഒരു ഏരിയയിൽ നിന്ന് രണ്ടുപേരും ഒരുമിച്ച് ചാടും നമ്മുടെ പൊസിഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ടുപേരും ഒരേ സമയത്ത് ചാടുമ്പോൾ ഒരു ഒരു നൂറ് മീറ്റർ വ്യത്യാസത്തിൽ അവരെ കാണുന്നു. അപ്പോൾ ബെക്കി പറയുന്നു ഒന്നും കൂടെ നമുക്ക് ചാടി നോക്കാം എന്ന് പറയുന്നു. അങ്ങനെ ഒന്നും കൂടെ ചാടി നോക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരും ഒരു അഞ്ഞൂറ് മീറ്റർ അല്ലെങ്കിൽ ഒരു ഒരു നാനൂറ് മീറ്റർ അകലത്തിൽ ഇവർ രണ്ടുപേരും ഇങ്ങനെ ചാടി താഴേക്ക് വീഴുന്നു. അങ്ങനെ ഇവർക്ക് മനസ്സിലാകുന്നില്ല എന്താണ് ഈ ഒരു പുല്ലിൻ്റെ ഉള്ളിൽ സംഭവിക്കുന്നത്. അതായത് ഇതിനുള്ളിൽ ഒരുപാട് വേം ഹോളുകളുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഒരു ഒരു സ്റ്റെപ്പ് വെച്ചാൽ തന്നെ മറ്റൊരു കാലത്തിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു സമയത്തിലേക്ക് അവർ എത്തിപ്പെടുന്ന രീതിയിലുള്ള ഒരു സംഭവങ്ങളാണ് ഈ ഒരു പുല്ലിനുള്ളിലുള്ളത്. ഈവൻ സൂര്യൻ പോലും അവർക്ക് ദിശ നോക്കിയിട്ട് സൂര്യനെ നോക്കിയിട്ട് പോലും ദിശ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. സൂര്യൻ ഇങ്ങനെ സ്റ്റഡി ആയിട്ട് ഒരു സ്ഥലത്ത് മാത്രം ഇങ്ങനെ നിൽക്കുകയാണ്. രാത്രിയാവുന്നുണ്ട്, പക്ഷേ സൂര്യനെ വെച്ചുകൊണ്ട് അവർക്ക് പൊസിഷൻ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ ആങ്ങളെയും പെങ്ങളും കണ്ടുമുട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തമ്മിലിങ്ങനെ തിരഞ്ഞു നടക്കുമ്പോഴാണ് ഇതിനുള്ളിൽ നിന്ന് ഒരാളെ പുറത്തേക്ക് വരുന്നത്. ട്രാവിസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പറയുകയാണ്, എൻ്റെ ഭാര്യയും കുട്ടിയെയും മകനെയും ഇതിനുള്ളിൽ പെട്ടുപോയിട്ട് കുറേ ദിവസങ്ങളായി, ഞാൻ അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് ഇതുവരെ അവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറയാണ്. ഈ സമയത്ത് കാളിൻ്റെ സൈഡിലാണെങ്കിൽ ടോബിൻ എന്ന് പറഞ്ഞൊരു പയ്യൻ വരികയാണ്. അപ്പോൾ ടോബിൻ പറയാണ്, നിങ്ങളെ ഞാൻ ഒരുപാട് മുന്നേ കണ്ടിട്ടുണ്ട്, നിങ്ങളുടെ അനിയത്തി എനിക്കറിയാം, നിങ്ങളെ എനിക്കറിയാം, അപ്പോൾ ഇതിനുള്ളിൽ സംഭവിക്കുന്നതൊക്കെ വിചിത്രമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നൊക്കെ പല കാര്യങ്ങളും ടോബിൻ, ആ ചെറിയൊരു പയ്യൻ, കാളിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിനുള്ളിലൊരു ഒരു ടൈം ലൂപ്പ് അല്ലെങ്കിൽ ടൈം ട്രാവൽ അല്ലെങ്കിൽ ഒരു ടൈം ഡയലേഷൻ സംഭവിക്കുന്നുണ്ട്. അതാണ് ഈ ഒരു സിനിമയുടെ ഒരു മെയിൻ പ്ലോട്ടെന്ന് പറയുന്നത്. ഈ അതിൻ്റെ കാരണവും ഈ സിനിമയിലുണ്ട്. അതൊരു അന്യഗ്രഹത്തിൽ നിന്ന് വന്നൊരു പാറക്കല്ല് ഇതിൻ്റെ സെൻറ്ററിൽ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം ആ ഒരു പ്രദേശത്ത് മൊത്തം ഇങ്ങനെ ഒരു ടൈം ഡയലേഷൻ സംഭവിക്കുന്നത്. അപ്പോൾ ഇതാണ് in the tall grass എന്നൊരു സിനിമ. നിങ്ങൾ കണ്ടു നോക്കാൻ ഞാൻ ഭയങ്കര റെക്കമെൻഡ് ചെയ്യുന്നൊരു സിനിമയാണ്. ഒരു അടിപൊളി സിനിമയാണ്. സീറ്റ് എഡ്ജ് ത്രില്ലറാണ്. ഹൊറർ മൂഡിലെടുത്തിരിക്കുന്ന ഒരു സയൻസ് ഫിക്ഷണൽ സിനിമയാണ്. അപ്പോൾ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മുടെ നമുക്ക് രണ്ട് ബ്രാൻഡുകൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഒരു ലീഫ് ടീ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു ചായപ്പൊടീൻ്റെ ഒരു ബിസിനസ്. ചായ കുടിക്കുന്നവർ, ചായ ലവേഴ്സ് പറ്റുമെങ്കിൽ നമ്മുടെ ചായപ്പൊടി ഒന്ന് വാങ്ങി നോക്കുക. രണ്ടാമത്തെ കാര്യം നമ്മുടെ സൺഗ്ലാസുകളാണ്. അപ്പോൾ രണ്ടിനും ഒരു വെബ്സൈറ്റുകളുണ്ട്. അപ്പോൾ ഞാൻ താഴെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുക്കാം, ജസ്റ്റ് കയറി നോക്കുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇഷ്ടപ്പെട്ടത് വാങ്ങുക. ചെറിയ ഡെലിവറി ചാർജൊക്കെ വളരെ ഞാൻ ഫ്രീ ആക്കിയിട്ടുണ്ട്. സൺഗ്ലാസിനൊക്കെ ഫ്രീ ഡെലിവറിയാണ്. ലീഫ് ടീ നമ്മുടെ ചായപ്പൊടിക്കാണെങ്കിൽ വെറും മുപ്പത് രൂപയുള്ള ഡെലിവറി ചാർജൊക്കെ വരുന്നത്. അപ്പോൾ പറ്റുമെങ്കിൽ നോക്കുക, പറ്റുമെങ്കിൽ വാങ്ങിക്കുക. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. Guys, see you.